ഇപ്പോൾ എ ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിൽക്കുന്നവരും നാളെ വേണമെങ്കിൽ കെ സി വേണുഗോപാലിനൊപ്പം അടിയുറച്ച് നിൽക്കാം. കാരണം കെ സി വേണുഗോപാൽ തന്നെ ഈ നേതൃത്വം ഏറ്റെടുക്കാൻ അങ്ങ് തീരുമാനിക്കുന്ന ആ നിമിഷം അവരങ്ങനെ നിൽക്കൂ. അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വഭാവം അതാണ്. അത് അതിൽ അതിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതിനകത്തൊരു കാര്യം, ഈ ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുന്ന, അതായത് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ പല സ്ഥലത്തും നടക്കാനിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ആ പല തീരുമാനങ്ങളും എടുക്കേണ്ട സാഹചര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ട നേതാക്കളിൽ ഒരാളായി കെ സി വേണുഗോപാലുണ്ട്. ബീഹാറിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, അതിന് ചുമതലക്കാർ വേറെയൊക്കെ ഉണ്ടെങ്കിലും കെ സി വേണുഗോപാൽ നിർണായക സ്ഥാനമുള്ള ആളാണ്, സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒക്കെ തിരക്കുള്ള ഒരാൾ ഇത്ര സജീവമായി കേരളത്തിൽ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും കാര്യങ്ങൾ ഏതാണ്ട് പിടികിട്ടും, എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഈ ചോദ്യം ചോദിക്കാൻ തോന്നിക്കൊണ്ടുമിരിക്കും. അതാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ഉയരുമ്പോൾ അത് സ്വാഭാവികമായും അത് അത് അതൊരു തെറ്റല്ല. അദ്ദേഹം ഇവിടെ കേരളത്തിൽ കേന്ദ്രീകരിക്കുന്നത് തെറ്റൊന്നുമല്ല. കാരണം കെ പി സി പ്രസിഡന്റ് ഇപ്പോൾ സണ്ണി വക്കീൽ എന്ന് പറഞ്ഞില്ലേ, അതായത് കെ കരുണാകരനും എ കെ ആൻ്റണിയും ഒക്കെ ഇങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ ഹൈക്കമാൻഡിൻ്റെ ഭാഗമായിരിക്കുന്ന കെ കരുണാകരൻ പോലും കേരള രാഷ്ട്രീയത്തിൽ അങ്ങേയറ്റം കാലുവെച്ച് തന്നെയാണ് നിന്നത്. ഇവർക്കെല്ലാം കേരളത്തിൽ താല്പര്യമുണ്ടായിരുന്നു, ഇവർക്കെല്ലാവർക്കും ഇവിടെ മുഖ്യമന്ത്രി ആവുന്നതിൽ ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. കരുണാകരൻ പോകുമ്പം ഫ്ലൈറ്റ് ചാർട്ടർ ഫ്ലൈറ്റിലാണ് ഇവിടെ എ കെ ആൻ്റണി വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹവും താല്പര്യവും എല്ലാം ഇവർക്കെല്ലാവർക്കും ഉണ്ട്. അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അതെല്ലാം കൂടി ചേരുന്നതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിനകത്തൊരു തെറ്റ് പറയാനില്ല, അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൽ തെറ്റ് പറയാനില്ല. പക്ഷേ ഇത് ഒരു കെ പി സി സി പ്രസിഡന്റിനെ പോലെയോ ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെയോ ഇപ്പോൾ കെ സി വേണുഗോപാൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഡി സി സി പ്രസിഡന്റുമാരോട് കൃത്യമായി അദ്ദേഹത്തിൻ്റെ പരിപാടികൾ ചർച്ച ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ഉദ്ഘായ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാനുമുള്ള താല്പര്യം അദ്ദേഹം അറിയിക്കുന്നു. ആ നിലയ്ക്ക് അദ്ദേഹം കേരളത്തിൽ സജീവമായി പങ്കെടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അതാണ്. അപ്പോൾ ആ ചോദ്യം ഉയരുമ്പോൾ ആളുകളെ പരിഹസിക്കാതിരിക്കുക എന്നുള്ളത് കൂടി അദ്ദേഹം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതെല്ലാവർക്കും മനസ്സിലാകുമല്ലോ, അതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ എന്തായാലും പറയില്ല. അപ്പോൾ ഈ കഴിഞ്ഞ മുമ്പുണ്ടായിരുന്ന മട്ടിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ശക്തമൊന്നും ആയിരിക്കില്ല. ഒരു പരാജയമുണ്ടായാൽ ഒരു സംശയം വേണ്ട, അതിൻ്റെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്തം വി ഡി സതീശൻ്റെ തലയിലായിരിക്കും എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയമില്ല.